ഗോൾഡ് കേരള വിഷനും ടി എം സി പൊന്നാനിയും ജെപ്സ് കമ്പനിയും സംയുക്തമായി നടത്തുന്ന ഗോൾഡ് സോളാർ പദ്ധതിക്ക് തുടക്കം. പദ്ധതിയുടെ ആദ്യ സോളാർ ഫിറ്റിംഗ് കുറ്റിപ്പുറത്ത് നടന്നു. സോളാറിലേക്ക് മാറി വൈദ്യുതി ബിൽ ലാഭിക്കൂ എന്നതാണ് ഗോൾഡ് സോളാർ പ്രൊജക്റ്റിലൂടെ ലക്ഷ്യമിടുന്നത്. ഒപ്പം കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് പ്രത്യേകം ഓഫറുകളാണ് കാത്തിരിക്കുന്നത്.
ഗോൾഡ് സോളാർ പ്രൊജക്ടിന്റെ ആദ്യ ചുവടുവയ്പ്പാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഗോൾഡ് കേരളാവിഷനും ടി എം സി പൊന്നാനിയും ജപ്സ് കമ്പനിയും സംയുക്തമായാണ് ഗോൾഡ് സോളാർ പ്രൊജക്ട് ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്. പദ്ധതിയുടെ ആദ്യ സോളാർ ഫിറ്റിംഗ് കുറ്റിപ്പുറത്ത് നടന്നു. കുറ്റിപ്പുറത്തെ രണ്ട് വീടുകളിലാണ് സോളാർ സ്ഥാപിച്ചത്.
കേരള വിഷനും ജെപ്സൺ സോളാറുമായി കോണ്ടാക്ട് ചെയ്ത് നടത്തുന്ന ഒരു സംരംഭമാണ് സോളാർ പദ്ധതി. കേരളത്തിൽ ഉടനീളം സർവീസ് നടത്തുന്ന ഈ ജെപ്സൺ കമ്പനിയുമായി കേരള വിഷന് യോജിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. മലപ്പുറം ജില്ലയിലെ ആദ്യ കസ്റ്റമറായി ഞാൻ ഇതിന്റെ ഒരു ഓപ്പറേറ്റർ ആണെങ്കിൽ തന്നെ ഒരു കസ്റ്റമറായി ഇതിൽ സജീവമാവുകയാണ്. ഇനി ഞാനും എന്റെ ജ്യേഷ്ഠന്റെ വീട്ടിലും ഇത് സ്ഥാപിച്ചു കഴിഞ്ഞു. എന്തായാലും കേരളത്തിൽ മൊത്തം സർവീസ് ഉള്ള കാരണം നമുക്കൊരു ഭയശങ്കകളില്ലാതെയാണ് ഇതിനെ മുന്നോട്ട് നീങ്ങുന്നത്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം എല്ലാ കേബിൾ ടി വിക്കാർക്കും അല്ലെങ്കിൽ കേബിൾ ടി വി ഓപ്പറേറ്റർമാർക്കും എല്ലാ കസ്റ്റമറുമായിട്ടും നിരന്തരം ബന്ധപ്പെടാവുന്നൊരു ഇന്നുണ്ട്. അപ്പോൾ ദിവസേന അല്ലെങ്കിൽ മാസത്തിൽ ഞങ്ങൾ കസ്റ്റമർമാർ പിന്നെ അവരുമായി ബന്ധപ്പെടുന്നവരുണ്ട്. ഞങ്ങളുടെ സർവീസുകൾ എപ്പോഴും സുഖകരമായിരിക്കുമെന്നാണ് പറയാനുള്ളത്. ഈ ഇതിനു വേണ്ടി സഹകരിച്ച ടി എം സിക്കും അതുപോലെ തന്നെ ഗോൾഡ് വിഷനും ആദ്യമായി ഇത് നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ.
മുപ്പത് വർഷം പെർഫോമൻസ് ഗ്യാരണ്ടിയുള്ള സോളാർ പദ്ധതിയാണ് ഗോൾഡ് സോളാർ പദ്ധതി. പദ്ധതിക്ക് എഴുപത്തിയെട്ടായിരം രൂപ വരെ ഗവൺമെന്റ് സബ്സിഡിയും ഇൻവെർട്ടറിന് എട്ട് വർഷത്തെ വാറണ്ടിയും പദ്ധതി ഗ്യാരണ്ടി നൽകുന്നുണ്ട്. ഈടുകളൊന്നുമില്ലാതെ ഏറ്റവും കുറഞ്ഞ പലിശ നിരക്കിൽ നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്നും വായ്പാ സൗകര്യവും ലഭ്യമാണ്.
മുപ്പത് വർഷം പെർഫോമൻസ് ഗ്യാരണ്ടിയുള്ള അദാനിയുടെ ഒമ്പത് പാനലുകളാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ആഹ് ഇത്തരം ഒരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യുന്നത് വഴി കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം നാലര വർഷത്തിനുള്ളിൽ തന്നെ അവരുടെ മുടക്ക് മുതൽ കിട്ടും എന്നുള്ളതാണ്, തിരിച്ചു കിട്ടും എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത.
നിങ്ങളൊരു കേരള വിഷൻ ഉപഭോക്താവാണെങ്കിൽ പ്രത്യേക ഓഫറുകളും നൽകുന്നതായിരിക്കും. ഫൈവ് ജി ബ്രോഡ്ബാൻഡ് കണക്ഷൻ സൗജന്യം. നിലവിൽ കണക്ഷൻ ഉള്ളവർക്ക് ആറു മാസത്തെ free subscription, cable T V വരിക്കാർക്ക് ഒരു വർഷത്തെ വരിസംഖ്യ സൗജന്യം, കറണ്ട് ബില്ലിനേക്കാൾ കുറഞ്ഞ ഇ എം ഐ എന്നിവയാണ് കേരള വിഷൻ ഉപഭോക്താക്കൾക്കായി നൽകുന്ന ഓഫറുകൾ. N C V news, Ponnani.